ആ അളിയാ
ആ നിശ്ചയത്തിനുള്ള ചകിരി വേറെ ഇറക്കിയാ? എന്തപ്പോ വരാൻ പറഞ്ഞേ?
ഇരിക്കേ, ഞാനേ മറ്റന്നാ നിശ്ചയല്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാൻ വേണ്ടിട്ടേ.
ആ അത് ശരി. ആ
പിന്നെ ഒരു അറുപതാള് നിശ്ചയല്ലേ, ബാക്കി എല്ലാരും കല്യാണത്തിന് വിളിക്കാം.
ആ അറുപതാളുമ്പോ ഒതുങ്ങുവോ?
അതൊക്കെ കൊണ്ട് ഒതുക്കളിയാ. നാട്ടിലുള്ളേ കാര്യപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, ഓലെ വിളിക്കാച്ചിട്ടാണ്. മറ്റുള്ളവരെ കല്യാണത്തിന് കൂട്ടാ. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസികളില്ലേ, ഓലെ വലിയ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു മൂന്നാല് പേരെ പറഞ്ഞിട്ട് ബാക്കി നാട്ടിലുള്ള പിന്നെ കാര്യപ്പെട്ട ആൾക്കാരും പിന്നെ നമ്മളെ കുറച്ച് കുടുംബക്കാരും ഒരു അറുപത് ആൾമാട് നിർത്താച്ചിട്ട്.
അതെങ്ങനെ ശരിയാവോ? എന്റെ ഒപ്പം പണിക്കോണവരുന്നല്ലേ ഒരുപാട് ആൾക്കാര്. അല്ല, ആ സുഭാഷിനെയും രാഹുലിനൊക്കെ വിളിക്കാൻ ശരിയാവോ?
പൊന്നാരല്ലേ, അപ്പൊ ആള് കൂടെ ഓലൊക്കെ കല്യാണത്തിന് വിളിച്ചാൽ മതി. മറ്റേത് പറഞ്ഞാലേ കാര്യപ്പെട്ട ആൾക്കാർ പറഞ്ഞാൽ ഓലൊക്കെ പൂത്ത പൈസ, ഓലെ വിളിക്കാനും ശരിയാവൂല.
ആരാ അത്ര വലിയ കാര്യപ്പെട്ട ആൾക്കാരുള്ളത്?
പൈസക്കാരാ. ഒന്ന് നമ്മളെ കോയാജില്ലേ, പിന്നെ നമ്മളെ ഗുജറാത്ത് ഹക്കീമില്ലേ, പിന്നെ നമ്മളെ കന്നുംകുണ്ടില് ബാവക്കല്ലേ, പിന്നെ ബദറുബായി ഇല്ലേ.
ആ
ഇവരൊക്കെ പൂത്ത പൈസ. ഇവരൊക്കെ ഇവരൊക്കെ പിന്നെ നിശ്ചയത്തിന് വിളിച്ചാലേ കല്യാണത്തിന് ഇവരൊക്കെ കണ്ടറിഞ്ഞ് വെക്കുള്ളൂ. അല്ലാതെ ഈ സുഭാഷും രാഹുലൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത് പണിക്ക് പോണവരല്ലേ, ഓലൊക്കെ എന്താ വെക്കണ്ടാവുക? നമ്മളിത് കണ്ടറിഞ്ഞിട്ട് ഐഡിയക്ക് കളിക്കണം.
ആ ഞാനിപ്പോ ഒന്നും പറയണില്ല എന്നാ. പിന്നെ ഈ പറയണ ആൾക്കാരുടെ ഇടയിൽ പോലെ ഒതുക്കാൻ പറ്റുമോ നോക്ക്. ഇപ്പൊ രണ്ടോ മൂന്നോ ആൾ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഏ ശ്രമിച്ചോക്ക്. എന്നാലേ ഞാൻ പൊട്ടക്ക് വേറെ വായിക്ക് പോവാണ്ട് കേട്ടാ.
ആ ആ നേരത്തെ വരിട്ടാ, എല്ലാരും കൂടി വരും.
ഞാൻ നിശ്ചയത്തിന്റെ തലേസണ്ട് വരണ്ട. ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. ഇപ്പൊ എവിടെടാ?
ഏ അടുക്കളയുണ്ട്.
ഇപ്പൊ ആ ഇപ്പനൊന്ന് വിളിച്ചാ. കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം ഒരു വിളിയില്ല പറച്ചിലും ഇല്ല.
വാ.
അതേനാ കേറിയിരിക്കും. ഞാനേ ആ കല്യാണത്തിന് കിട്ടിയ പൈസ ഇതൊക്കെ പാടൊന്ന് നോക്കിയായിരുന്നു.
ആ ഞാൻ എന്റെ വിളിയൊന്നും കണ്ടില്ല, അപ്പൊ എന്നിട്ട് വന്നതാ.
ആ എനിക്ക് വന്ന് നന്നായുള്ളൂ, നമുക്ക് ഒരുമിച്ച് ഒന്ന് നോക്കാലോ.
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് എന്താ കടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലടാ, നമ്മളെ ഗുജറാത്ത് ഹക്കീമും കോയാജൊക്കെ എന്താ തന്നേ?
അതൊന്നും പറയണ്ട. ഓലെ വിളിച്ച നേരെ നിങ്ങൾ പറഞ്ഞ മാതിരി ആ പണിക്കൂട്ടത്തിലുള്ളവരിനൊക്കെ പാടെ നിശ്ചയത്തിന് വിളിക്കുകയാണെങ്കിലേ കല്യാണത്തിന് ഓലെ എന്തേലും കൂട്ടി വെച്ചെന്നീ. ഇത് ഓലെ വിളിച്ചൊരവസ്ഥയെ
ലോനും തന്നില്ലേ?
ഓലൊന്നും തന്നില്ലേന്നാ. ഇത് കോയാജി ഇരുന്നൂറ്റമ്പത്, ഏ ഇത് ബദ്രുബായ് മുന്നൂറ്, ഇത് ഗുജറാത്ത് ഹക്കീം നൂറ്റമ്പത് ഉറുപ്പ്യ.
ആ ആ ആ ആ ആ
ഇവരിനൊക്കെ വിളിച്ചിട്ട് വെറുതെ ചോറ് നാശായിന്നല്ല, നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്താൽ മതിയായിരുന്നു. ഇനിയുണ്ട് നൂറുപ്യ അമ്പത് റുപ്യ ഒക്കെ വെച്ചവരൊക്കെ.
ഇല്ലടാ, എന്റെ പണിക്കൂട്ടത്തിലുള്ളവരൊക്കെ എന്താ തന്നേ? രാഹുലും സുഭാഷൊക്കെ.
ഇതാ ആ രാഹുലിന്റെ ആണ് ആറായിരം റുപ്യ.
ഒരു ആ ഞാൻ പറഞ്ഞില്ല എന്നോട്.
പിന്നെ ഇതാ സുഭാഷ് അയ്യായിരം റുപ്യ.
ആ ആ
പിന്നെ അതിലുണ്ടായിരുന്നില്ല ആ മറ്റേ ടിന്റുമോനെ വിളിക്കണ അപ്പു, ആ ഓത്ത മൂവായിരം റുപ്യ.
ആ
അതൊക്കെ പാവം എവിടുന്നാണ് അത് ഉണ്ടാക്കി കൊടുക്കുന്നത്?
ആ ചെക്കനൊക്കെ മൂവായിരം ഉറുപ്പൊക്കെ വെച്ചില്ലേ?
ആ ഈ മുതലാളിമാരുടെ കാര്യമാണ് വലിയ ഇതിനെ.
ഞാനിപ്പോ എന്റെ ഒരു വീടൊന്നും കണ്ടില്ല, അപ്പൊ വിവരൊക്കെ ഒന്ന് അറിയിച്ചിട്ടുണ്ട് വന്നാണ്.
ആ ഞാൻ ജലദോഷം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ട് വിളിക്കാച്ചിട്ടേ.
അതെ ആ എന്നായിക്കോട്ടെ, ഞാൻ പോയേക്കട്ടെ.
ആ എന്നായിക്കോട്ടെ.
ആ shihab, എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ഈ മുതലാളിമാരനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓല് ഒരുപാട് പൈസ കൊണ്ട് കൊടുന്നേക്കുന്നു. ഓലെ അവസ്ഥ എനിക്കറിയോ?
എന്താ അവസ്ഥ?
നാട്ടിലൊരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ, ഒരു പൂരം നടക്കുന്നുണ്ടെങ്കിൽ, പിന്നെ ഒരാളുടെ വീട് പണി ഉണ്ടെങ്കിൽ, ചികിത്സ, പിന്നെ ക്ലബിന്റെ വല്ല പരിപാടി, ഇങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും ഇവരത്തേക്കാണ് ആദ്യം വണ്ടി ചെല്ലുക. ഒറ്റക്കുള്ള കാര്യം എല്ലാവർക്കും കൊടുക്കും അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ കല്യാണത്തിന്റെ മുന്നേ ഇവരിനായിട്ട് വല്ല ബന്ധം ഉണ്ടായിരുന്നോ ഈ പറഞ്ഞ മുതലാളിമാരനായിട്ട്?
ഇല്ല, ഞാൻ വലിയ ബന്ധങ്ങളൊന്നും മലമാനായിട്ടുണ്ടായിട്ടില്ല.
ആ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ മുതലാളിമാരും തൊഴിലാളികളും ഒന്നും കുറ്റം പറയാൻ നിൽക്കണ്ട. ഓലൊക്കെ ഉള്ളതിനനുസരിച്ച് നട- തന്നിട്ട് ഇപ്പൊ എന്റെ കാര്യങ്ങൾ നടന്നില്ലേ? ഇപ്പൊ ഒരു പത്ത് മുണ്ടാവിടന്നോ, അങ്ങാടിയിലൊന്നും പോയിട്ട് കുറ്റം പറയാൻ നിൽക്കണ്ട. എന്തേലും ഒരു പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവില്ല. പോയാലോ കിട്ടിയത് നോക്കിയിട്ടുണ്ട് പോരും. അഞ്ചിന്റെ കായും കൊടുക്കൂല. എന്നിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞു നടക്കുക.